ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് അടിപൊളി ഒരു ഫ്രൈഡ് റൈസാണ് തയ്യാറാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ബസുമതി റൈസാണ്. ഈ ബസുമതി റൈസ് വെച്ചിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വേവൊക്കെ നമുക്ക് കറക്റ്റാക്കി എടുക്കണമെന്നേ ഉള്ളൂ. ഈ ഗ്ലാസ്സിനൊരു മൂന്ന് ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി കുറേ നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ഞാനൊരു അര മുക്കാൽ മണിക്കൂറോളം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എത്രയും സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടോ അത്രയും നല്ലതാണ്. അത് ചോറ് പൊട്ടിപ്പോകാതെ മാത്രം നോക്കിയാൽ മതി. പിന്നെ അതേപോലെ ഞാൻ കുറച്ച് ചിക്കൻ ഇതേപോലെ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ കുരുമുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കുരുമുളക് പൊടിയാണ് ചേർത്തത്. അതിൻ്റെ കൂടെ ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് ഞാൻ മുളക് പൊടിയോ അതുപോലെയുള്ള പൊടികളോ ഒന്നും ചേർക്കുന്നില്ല. ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ഫ്രൈ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഒത്തിരി അങ്ങ് മൂത്ത് കരിഞ്ഞൊന്നും പോണ്ട, ഒരു ശാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. കുറച്ച് അധികം പിന്നെ ഫ്രൈ ആക്കി എടുക്കാതിരുന്നാൽ നല്ല സോഫ്റ്റായിരിക്കും നമ്മുടെ ചിക്കൻ കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഞാൻ ഈ ചിക്കനെല്ലാം ഒന്ന് കോരിയെടുക്കുവാണേ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാൻ ചിക്കനൊന്ന് ഫ്രൈ ആക്കി എടുത്തത്. അപ്പോൾ നമുക്ക് ചോറ് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് കുറച്ച് ഉപ്പ് മുന്നോട്ട് നിൽക്കണം കേട്ടോ. ചോറിൽ ഇച്ചിരി ഉപ്പ് പിടിക്കണമെങ്കിൽ കുറച്ച് ഉപ്പ് മുന്നോട്ട് നിൽക്കണം. അതിൻ്റെ കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എന്താ നമ്മുടെ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നമുക്ക് നന്നായിട്ട് വെള്ളം ഒന്ന് വെട്ടി തിളയ്ക്കണം. ഈ സമയം ഞാനതിലേക്കൊരു ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുനാരങ്ങയുടെ നീരും കൂടെ ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുത്തു. അരി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു എൺപത് ശതമാനമൊക്കെ വേവിച്ചാൽ മതി. അരി ഞാൻ കോരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് മുട്ടയൊന്ന് സ്മാഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് മുട്ട ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കണം. ദേ അതിനകത്തേക്ക് ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഒരു പിഞ്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. അത് കണ്ടോ, ഇതേപോലെ ചിക്കിയെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അത് നമുക്ക് ലാസ്റ്റ് നമ്മുടെ റൈസിനകത്ത് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ വേറൊരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ വെളുത്തുള്ളി കുഞ്ഞായി അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി വേണം ആദ്യം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് വെളുത്തുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയം നമുക്ക് ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് ഒരു മണമൊക്കെ വരുന്ന സമയം ഇതിലേക്ക് ഞാൻ സ്പ്രിങ് ഓണിയൻ്റെ വൈറ്റ് പോർഷനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കണ്ടോ, വൈറ്റ് പോർഷനാണ്, അത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. സ്പ്രിങ് ഓണിയൻ നമ്മൾ ഫ്രൈഡ് റൈസിലിട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലോണം നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് ഒത്തിരി ഒന്ന് വെന്ത് പോകുമൊന്നും വേണ്ട കേട്ടോ. അതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചത് ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി വന്നിട്ടുണ്ട്. ഇളക്കി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ബീൻസ് അരിഞ്ഞ് വെച്ച് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ക്യാരറ്റും കൂടെ അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ക്യാരറ്റും എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടിതൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി അതിലേക്കൊരു ഇച്ചിരി ഒരു ശക്കല ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനകത്തേക്ക് സോസൊക്കെ ചേർക്കുന്നതുകൊണ്ട് നമുക്കധികം ഉപ്പ് ചേർക്കണ്ട. സോയാ സോസ് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ ചില്ലിയുടെ സോസില്ലേ, ഗ്രീൻ ചില്ലിയുടെ സോസും ഒരു ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം ആ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേ ഞാൻ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കഴിക്കാനുള്ളത് മാത്രമേ ഞാനിപ്പോൾ തയ്യാറാക്കുന്നുള്ളൂ. അപ്പോൾ ഞാനത് കുറച്ച് ചോറ് ചേർത്ത് കൊടുത്തു. ചോറൊന്നും അധികം വെന്ത് പോയിട്ടോ പൊട്ടിപ്പോയിട്ടോ ഒന്നുമില്ല കേട്ടോ. ഫ്രൈഡ് റൈസിൻ്റെ ചോറ് ഒരിക്കലും പൊട്ടിപ്പോകാൻ പാടില്ല. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ അത് കാണാനൊന്നും ഒരു ഭംഗിയുണ്ടാവില്ല. കഴിക്കാനും നമ്മൾ ഇങ്ങനെ നീളത്തിൽ കിടക്കുന്ന ചോറാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഇത് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ചിക്കനും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് നമുക്ക് ഇളക്കി എല്ലാ ഭാഗവും ഒരേപോലെ ആയി വരണം. ആ സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ പിന്നെ ചിക്കി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായി ഇളക്കി നല്ലതായിട്ട് എല്ലായിടത്തും നമ്മുടെ കളറൊന്ന് മാറി വരണം. പിന്നെ നമ്മുടെ ചോറിലെ എല്ലാ കളറും നന്നായിട്ട് കളറൊക്കെ പിടിച്ച് സോസിൻ്റെ ഒക്കെ കളറ് പിടിക്കണം. ഈ സമയം ഞാൻ സ്പ്രിങ് ഓണിയൻ്റെ ഗ്രീൻ പോർഷനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ലാസ്റ്റ് ചേർക്കുന്നതാണ് നല്ലത്. നല്ല ടേസ്റ്റായിട്ടിരിക്കാനായിട്ട് ലാസ്റ്റ് ചേർക്കുമ്പോൾ നല്ലൊരു മണവും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഫ്രൈഡ് റൈസ് ചെയ്യാനായിട്ട് എളുപ്പം തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് കഴിക്കണം തോന്നിയാൽ വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മൾ കടയിലൊന്നും പോയി കഴിക്കാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ കൂടെ chilli chicken gravy type chilli ചിക്കനാണ് അതിൻ്റെ കോമ്പിനേഷന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഏറ്റവും നല്ലത്, നമ്മുടെ ഫ്രൈഡിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഏറ്റവും നല്ലത് ചില്ലി ചിക്കനാണ്. അപ്പോൾ ഇത് ഈ അടിപൊളി ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ thank you.